പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ വായനാ സഹായി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇന്ന് 137-ാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗങ്ങൾ: സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം അധ്യായം 19, 1 ദിനവൃത്താന്തം അധ്യായം 24. ഈ വായനകൾക്ക് ശേഷം നാം 38-ാം സങ്കീർത്തനം പ്രാർത്ഥിക്കുന്നു. ഞാൻ വായനയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനമാണ്. വചനം വായിച്ച് തുടങ്ങുകയാണ്. വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 സാമുവേൽ അധ്യായം 19. ദാവീദ് ജറുസലേമിലേക്ക് മടങ്ങുന്നു. രാജാവ് വികാരാധീനനായി പടിവാതിൽ മേൽപ്പുരയിൽ കയറി കരഞ്ഞു. അവൻ നടക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ മകനെ അബ്സലോമേ, എൻ്റെ മകനെ, എൻ്റെ മകനെ അബ്സലോമേ, നിനക്ക് പകരം ഞാൻ മരിച്ചിരുന്നെങ്കിൽ അബ്സലോമേ, എൻ്റെ മകനെ, എൻ്റെ മകനെ. ഇതാ അബ്സലോമിനെക്കുറിച്ച് രാജാവ് കരയുകയും വിലാപമാചരിക്കുകയും ചെയ്യുന്നുവെന്ന് യോവാബിന് വാർത്ത ലഭിച്ചു. രാജാവ് തൻ്റെ മകനെക്കുറിച്ച് ദുഃഖിച്ചിരിക്കുന്നുവെന്ന് ആ ദിനം ജനം കേട്ടു. തന്മൂലം അന്നത്തെ വിജയം ജനത്തിന് വിലാപമായി തീർന്നു. യുദ്ധത്തിൽ അപമാനിതരായ ജനം തോറ്റോടുമ്പോൾ പതുങ്ങിക്കയറുന്നതുപോലെ അന്ന് ജനം പട്ടണത്തിലേക്ക് പ്രവേശിക്കാൻ പതുങ്ങി. രാജാവ് മുഖം മറച്ചിരുന്നു. എന്നിട്ട് എൻ്റെ മകനെ അബ്സലോമേ, അബ്സലോമേ, എൻ്റെ മകനെ, എൻ്റെ മകനെ എന്ന് രാജാവ് ഉച്ചത്തിൽ നിലവിളിച്ചു. അപ്പോൾ രാജാവിൻ്റെ അടുക്കൽ വസതിയിൽ ചെന്ന് യോവാബ് പറഞ്ഞു, ഇന്ന് നിന്റെ ജീവനും നിന്റെ പുത്രീപുത്രന്മാരുടെയും ഭാര്യമാരുടെയും ഉപനാരികളുടെയും ജീവനും പരിരക്ഷിച്ച നിന്റെ സകല ദാസന്മാരുടെയും മുഖം നീ ഇന്ന് ലജ്ജിപ്പിച്ചിരിക്കുന്നു. നിന്നെ ദ്വേഷിക്കുന്നവരെ സ്നേഹിച്ചുകൊണ്ടും നിന്നെ സ്നേഹിക്കുന്നവരെ ദ്വേഷിച്ചുകൊണ്ടും നീ ഇന്ന് തീർച്ചയായും പ്രകടിപ്പിച്ചിരിക്കുന്നത് നിന്റെ പടത്തലവന്മാരും ദാസന്മാരും നിനക്കൊന്നുമല്ലെന്നാണ്. അബ്സലോം ജീവനുള്ളവനും ഞങ്ങളെല്ലാവരും ഇന്ന് മൃതരുമാകുകയായിരുന്നു നിന്റെ ദൃഷ്ടികളിൽ ശരിയെന്ന് ഇന്ന് ഞാൻ തീർച്ചയായും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ദയവായി എഴുന്നേറ്റ് പുറത്തു ചെന്ന് നിന്റെ ദാസന്മാരോട് ഹൃദ്യമായി സംസാരിക്കുക. മറിച്ച് നീ പുറത്ത് ചെല്ലുന്നില്ലെങ്കിൽ ഒരുവനും നിന്നോടൊപ്പം രാത്രി ചെലവഴിക്കില്ലെന്ന് കർത്താവിനെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. നിന്റെ യൗവനം മുതൽ ഇപ്പോൾ വരെ നിന്റെ മേൽ വന്നു ഭവിച്ചിട്ടുള്ള സകല തിന്മയും കാൾ നിനക്കത് ദോഷകരമായിരിക്കും.
രാജാവ് എഴുന്നേറ്റ് കവാടത്തിങ്കൽ ഇരുന്നു. ഇതാ രാജാവ് കവാടത്തിങ്കൽ ഉപവിഷ്ടനായിരിക്കുന്നുവെന്ന് ജനം മുഴുവനും വാർത്ത ലഭിച്ചു. ജനം മുഴുവൻ രാജാവിൻ്റെ മുമ്പിൽ വന്നു. ഓരോ ഇസ്രായേൽക്കാരനും അവനവൻ്റെ കൂടാരത്തിലേക്ക് ഓടിപ്പോയിരുന്നു. ഇസ്രായേൽ ഗോത്രങ്ങളിലെല്ലാം ജനം മുഴുവൻ ഇപ്രകാരം തർക്കിക്കുന്നുണ്ടായിരുന്നു: രാജാവ് നമ്മെ ശത്രുക്കളുടെ പിടിയിൽ നിന്ന് മോചിപ്പിച്ചു. ഫിലിസ്ത്യക്കാരുടെ പിടിയിൽ നിന്ന് അദ്ദേഹം നമ്മെ വിടുവിച്ചു. ഇപ്പോഴോ അബ്സലോം നിമിത്തം അദ്ദേഹം നാട്ടിൽ നിന്ന് പലായനം ചെയ്തിരിക്കുന്നു. നമുക്കായി നാം അഭിഷേകം ചെയ്ത അബ്സലോം യുദ്ധത്തിൽ മൃതനാവുകയും ചെയ്തു. ആകയാൽ രാജാവിനെ തിരികെ കൊണ്ടുവരാതെ നിങ്ങൾ നിസ്സംഗരായിരിക്കുന്നതെന്ത്? ദാവീദ് രാജാവ് പുരോഹിതന്മാരായ സാദോക്കിനും അബിയാഥറിനും സന്ദേശമയച്ചു: യൂദാ ശ്രേഷ്ഠന്മാരോട് ഇപ്രകാരം പ്രസ്താവിക്കുവിൻ, ഇസ്രായേലിൻ്റെ മുഴുവൻ അഭിപ്രായം രാജാവിൻ്റെ പക്കൽ അവൻ്റെ വസതിയിലെത്തിയിരിക്കെ രാജാവിനെ അവൻ്റെ മാളികയിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിൽ നിങ്ങളെന്തിന് പിമ്പന്മാരാകണം? നിങ്ങൾ എൻ്റെ ചാർച്ചക്കാരാണ്, എൻ്റെ അസ്ഥിയും മാംസവുമാണ് നിങ്ങൾ. എന്നിട്ട് രാജാവിനെ തിരികെ കൊണ്ടുപോകാൻ എന്തുകൊണ്ട് നിങ്ങൾ പിമ്പന്മാരായിരിക്കുന്നു? അമാസായോട് നിങ്ങൾ പറയുവിൻ, നീ എൻ്റെ അസ്ഥിയും മാംസവുമല്ലയോ? യോവാബിൻ്റെ സ്ഥാനത്തെക്കാലവും നീ എൻ്റെ മുമ്പിൽ സൈന്യാധിപനാകുന്നില്ലെങ്കിൽ ദൈവം എന്നോട് ഇങ്ങനെയും അതിലധികവും ചെയ്തു കൊള്ളട്ടെ. അങ്ങനെ ഒറ്റ വ്യക്തി എന്ന പോലെ യൂദാ പൗരഗണം മുഴുവൻ്റെയും ഹൃദയം അവൻ സ്വാധീനിച്ചു. അവർ രാജാവിന് സന്ദേശമയച്ചു, നീയും നിന്റെ സകല സേവകരും മടങ്ങിവരിക. രാജാവ് മടങ്ങി ജോർദാൻ വരെ വന്നെത്തി. രാജാവിനെ എതിരേൽക്കാൻ പോകുന്നതിന്, അതായത് രാജാവിനെ ജോർദാൻ കടത്തുന്നതിന് യൂദാക്കാർ ഗിൽഗാലിലേക്കെത്തി. ബഹൂറീമിൽ നിന്നുള്ള ബെഞ്ചമിൻകാരൻ ഗേറയുടെ മകൻ ഷിമയി തിടുക്കപ്പെട്ട് ദാവീദ് രാജാവിനെ എതിരേൽക്കാൻ യൂദാ പൗരഗണത്തോടൊപ്പം ഇറങ്ങിത്തിരിച്ചു. അവനോടുകൂടെ ബെഞ്ചമിനിൽ നിന്ന് 1000 പേരുണ്ടായിരുന്നു. കൂടാതെ അവനോടൊപ്പം സാവൂൾ ഭവനത്തിൻ്റെ ഭൃത്യൻ സീബായും അവൻ്റെ 15 പുത്രന്മാരും 20 ദാസന്മാരും ഉണ്ടായിരുന്നു. അവർ രാജാവിന് മുമ്പിലേക്ക് ജോർദാൻ കടന്നെത്തി. രാജാവിൻ്റെ കുടുംബത്തെ ഇക്കരെ കടത്താനും അവൻ കാൺകെ നല്ലത് ചെയ്യാനും ഒരു കടത്തുവള്ളം കരയ്ക്കടുത്തു. ജോർദാൻ കടക്കാനൊരുങ്ങുമ്പോൾ രാജാവിൻ്റെ മുമ്പിൽ ഗേറയുടെ മകൻ ഷിമയി വീണ് രാജാവിനോട് പറഞ്ഞു, എൻ്റെ യജമാനൻ കുറ്റം എനിക്കെതിരെ പരിഗണിക്കാതിരിക്കട്ടെ. എൻ്റെ യജമാനനായ രാജാവ് ജെറുസലേമിൽ നിന്ന് പുറപ്പെട്ട ദിവസം അടിയൻ ചെയ്തുപോയ തെറ്റ് തൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കും വിധം രാജാവ് അത് ഓർക്കാതിരിക്കട്ടെ. എന്തെന്നാൽ ഞാൻ പാപം ചെയ്തെന്ന് അടിയൻ അറിയുന്നു. അതുകൊണ്ടാണ് എൻ്റെ യജമാനനായ രാജാവിനെ എതിരേൽക്കാൻ ഇന്ന് ജോസഫിൻ്റെ ഭവനം മുഴുവനും മുമ്പേ ഞാനിതാ വന്നിരിക്കുന്നത്. സെരൂയായുടെ മകൻ അബിഷായി മറുപടിയായി പറഞ്ഞു, ഇതിന് പകരമാണോ ഷിമെയി വധിക്കപ്പെടാതിരിക്കേണ്ടത്? കർത്താവിൻ്റെ അഭിഷിക്തനെ അവൻ ശപിച്ചതാണല്ലോ. ദാവീദ് പറഞ്ഞു, സെരൂയായുടെ പുത്രന്മാരെ, എനിക്കും നിങ്ങൾക്കുമെന്ത്? നിങ്ങൾ ഇന്നെനിക്ക് പ്രതിയോഗിയായി തീരുകയാണല്ലോ. ഇസ്രായേലിൽ ആരെങ്കിലും ഇന്ന് വധിക്കപ്പെടുകയോ? ഞാൻ ഇന്ന് ഇസ്രായേലിന് മേൽ രാജാവാണെന്ന് തീർച്ചയായും എനിക്കറിഞ്ഞുകൂടെ? തുടർന്ന് ഷിമെയിയോട് രാജാവ് പറഞ്ഞു, നീ മരിക്കുകയില്ല. രാജാവ് അവനോട് ശപഥം ചെയ്തു. സാവൂളിൻ്റെ പുത്രൻ മെഫിബോഷേത്ത് രാജാവിനെ എതിരേൽക്കാൻ ഇറങ്ങി വന്നു.
രാജാവ് പോയ ദിനം മുതൽ സുരക്ഷിതനായി എത്തിയ ദിനം വരെ അയാൾ തൻ്റെ പാദങ്ങൾ ശുശ്രൂഷിക്കുകയോ മീശ ഒതുക്കുകയോ വസ്ത്രങ്ങൾ അലക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. രാജാവിനെ എതിരേൽക്കാൻ അയാൾ ജെറുസലേമിൽ നിന്നെത്തിയപ്പോൾ രാജാവ് അയാളോട് ചോദിച്ചു, മെഫിബോഷേത്ത്, നീ എന്നോടൊപ്പം യാത്രയാകാഞ്ഞതെന്ത്? അവൻ പറഞ്ഞു, യജമാനനായ രാജാവേ, എൻ്റെ ദാസൻ എന്നെ ചതിച്ചു. നിന്റെ ദാസൻ മുടന്തനായതിനാൽ ഞാൻ എനിക്കായി കഴുതയെ ജീനിയിട്ട് അതിന്മേൽ സവാരി ചെയ്ത് രാജാവിനോടൊപ്പം സഞ്ചരിക്കട്ടെ എന്ന് നിന്റെ ദാസൻ നിശ്ചയമായും പറഞ്ഞതാണ്. എന്നാൽ എൻ്റെ യജമാനനായ രാജാവിൻ്റെ പക്കൽ അടിയനെപ്പറ്റി അവൻ ഏഷണി പറഞ്ഞു. എൻ്റെ യജമാനനായ രാജാവ് ദൈവദൂതനെ പോലെയാണ്. അതിനാൽ നിന്റെ ദൃഷ്ടികളിൽ ഉചിതമായത് ചെയ്യുക. എന്തെന്നാൽ എൻ്റെ പിതൃഭവനം മുഴുവൻ എൻ്റെ യജമാനനായ രാജാവിനെ സംബന്ധിച്ച് മരണാർഹരല്ലാതെ മറ്റൊന്നും ആകുമായിരുന്നില്ല. എന്നിട്ടും നിന്റെ ദാസനെ നിന്റെ മേശയിൽ ഭക്ഷിക്കുന്നവർക്കിടയിൽ നീ ഉൾക്കൊള്ളിച്ചു. തുടർന്നും രാജാവിനോട് കേണപേക്ഷിക്കാൻ എനിക്ക് ന്യായമായി ഇനി എന്താണുള്ളത്? രാജാവ് അവനോട് പറഞ്ഞു, നീ ഇനിയും നിന്റെ വാദങ്ങൾ എന്തിനു നിരത്തുന്നു? ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നീയും സീബായും വയൽ പങ്കിടണം. മെഫിബോഷേത്ത് രാജാവിനോട് പറഞ്ഞു, തൻ്റെ മാളികയിൽ എൻ്റെ യജമാനനായ രാജാവ് സമാധാനത്തിൽ വന്നെത്തിക്കഴിഞ്ഞിരിക്കെ എല്ലാം തന്നെ അവനെടുത്തുകൊള്ളട്ടെ. ഗിലെയാദുകാരനായ ബർസില്ലായി റോഗലീമിൽ നിന്നിറങ്ങി വന്ന് രാജാവിനെ ജോർദാനിലൂടെ യാത്രയയക്കാനായി അവനോടൊപ്പം ജോർദാൻ കടന്നു. ബർസില്ലായി 80 വയസ്സുകാരനായ പടുവൃദ്ധനായിരുന്നു. ഏറെ മാന്യനായിരുന്ന അവനാണ് രാജാവിന് അദ്ദേഹത്തിൻ്റെ മഹനയീമിലെ വാസകാലത്ത് വേണ്ടതെല്ലാം നൽകിയിരുന്നത്. രാജാവ് ബർസില്ലായോട് പറഞ്ഞു, എന്നോടുകൂടെ അക്കരെ കടക്കുക. ഞാൻ നിന്നെ ജെറുസലേമിൽ എന്നോടൊപ്പം തീറ്റിപ്പോറ്റിക്കൊള്ളാം. ബർസില്ലായി രാജാവിനോട് പറഞ്ഞു, ഞാൻ രാജാവിനോടുകൂടെ ജെറുസലേമിലേക്ക് കയറാൻ എൻ്റെ ആയുഷ്കാലം എത്രമാത്രം? ഞാനിന്ന് 80 വയസ്സുകാരനാണ്. നല്ലതും ചീത്തയും തമ്മിൽ എനിക്ക് തിരിച്ചറിയാനാകുമോ? അല്ലെങ്കിൽ നിന്റെ ദാസൻ ഭക്ഷിക്കുന്നതും കുടിക്കുന്നതും രുചി നോക്കിയിട്ടാണോ? അഥവാ ഗായിക ഗായകന്മാരുടെ സ്വരം ഇനിയും ഞാൻ ആസ്വദിക്കുമോ? എന്തിനെൻ്റെ യജമാനനായ രാജാവിന് നിന്റെ ദാസൻ ഇനി ഒരു ഭാരമായി തീരണം? നിന്റെ ദാസൻ രാജാവിനോടൊപ്പം ജോർദാൻ കുറച്ചുനേരം കടക്കുന്നതിൻ്റെ പേരിൽ രാജാവ് എന്തിന് ഈ പ്രതിഫലം എനിക്ക് സമ്മാനിക്കണം? നിന്റെ ദാസനായ ഞാൻ എൻ്റെ മാതാപിതാക്കന്മാരുടെ കല്ലറയുൾപ്പെട്ട എൻ്റെ പട്ടണത്തിൽ മരിക്കേണ്ടതിനായി നിന്റെ ദാസൻ മടങ്ങട്ടെ. എന്നാൽ ഇതാ നിന്റെ ദാസൻ കിംഹാം, അവൻ എൻ്റെ യജമാനനായ രാജാവിനൊപ്പം അക്കരെ കടക്കും. നിന്റെ ദൃഷ്ടികളിൽ ഉചിതമായത് അവന് ചെയ്തു കൊടുക്കുക. രാജാവ് പ്രതിവചിച്ചു, അതെ, കിംഹാം എന്നോടുകൂടെ അക്കരെ കടക്കട്ടെ. നിന്റെ ദൃഷ്ടികളിൽ ഉചിതമായത് ഞാൻ അവന് ചെയ്തു കൊടുക്കും. നീ എന്നോട് ആവശ്യപ്പെടുന്നതെല്ലാം ഞാൻ നിനക്ക് വേണ്ടി ചെയ്യും. ജനം മുഴുവൻ ജോർദാൻ കടന്നു, രാജാവും കടന്നു. രാജാവ് ബർസില്ലായി ചുംബിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. അവൻ തൻ്റെ സ്ഥലത്തേക്ക് മടങ്ങി.
രാജാവ് ഗിൽഗാലിലേക്ക് മുന്നോട്ട് പോയി. കിംഹാം അവനോടൊപ്പം കടന്നു. യൂദാജനം മുഴുവനും രാജാവിനോടൊപ്പം കടന്നു, കൂടാതെ ഇസ്രായേൽ ജനത്തിൻ്റെ പകുതിയും. അപ്പോഴിതാ രാജാവിൻ്റെ പക്കൽ ഇസ്രായേൽ പൗരഗണം മുഴുവനും വരുന്നു. അവർ രാജാവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ സഹോദരന്മാരായ യൂദാ പൗരഗണം നിന്നെ അപഹരിച്ചത്? രാജാവിനെയും അവൻ്റെ കുടുംബത്തെയും അവനോടൊപ്പം ദാവീദിൻ്റെ എല്ലാ ആളുകളെയും അവർ ജോർദാൻ കടത്തിയതെന്തിന്? യൂദായിലെ ഓരോ പൗരനും ഇസ്രായേൽ പൗരനോട് പ്രത്യുത്തരിച്ചു, രാജാവ് എനിക്ക് അടുത്തയാളായതുകൊണ്ട് ഇക്കാര്യത്തെ ചൊല്ലി നീ ക്ഷോഭിക്കുന്നതെന്തിന്? രാജാവിൽ നിന്നാണോ ഞങ്ങൾ മതിവരെ തിന്നുന്നത്? അഥവാ ഞങ്ങൾക്ക് വാരിക്കോരി നൽകപ്പെട്ടിട്ടുണ്ടോ? ഇസ്രായേൽ പൗരൻ യൂദാ പൗരനോട് മറുപടിയായി പറഞ്ഞു, രാജാവിൽ എനിക്ക് 10 പങ്കുണ്ട്, ദാവീദിലും ഞാൻ നിന്നെക്കാൾ മുമ്പിലാണ്. എന്നിട്ടെന്തുകൊണ്ടാണ് നീ എന്നെ അവഹേളിക്കുന്നത്? എൻ്റെ രാജാവിനെ തിരികെ വരുത്തുന്നതിനുള്ള എൻ്റെ ആദ്യ പ്രസ്താവന എനിക്ക് വേണ്ടിയായിരുന്നില്ലല്ലോ. എന്നാൽ യൂദാ പൗരൻ്റെ വാക്ക് ഇസ്രായേൽ പൗരൻ്റെ വാക്കിനേക്കാൾ കഠിനതരമായിരുന്നു. 1 ദിനവൃത്താന്തം അധ്യായം 24. പുരോഹിത ഗണങ്ങൾ. അഹറോന്യർ തങ്ങളുടെ ഗണങ്ങളനുസരിച്ച്. അഹറോന്റെ പുത്രന്മാർ നാദാബ്, അബീഹു, എലെയാസർ, ഇത്താമർ എന്നിവരായിരുന്നു. നാദാബും അബീഹുവും തങ്ങളുടെ പിതാവിന് മുമ്പേ മരിച്ചു. അവർക്ക് പുത്രന്മാരുണ്ടായിരുന്നില്ല. എലെയാസറും ഇത്താമറും പുരോഹിതന്മാരായി. ദാവീദ് എലെയാസരിൽ നിന്നുള്ള സാദോക്കിനോടും ഇത്താമരിൽ നിന്നുള്ള അഹിമേലെക്കിനോടും ചേർന്ന് അവരെ തങ്ങളുടെ ശുശ്രൂഷയുടെ ചുമതലകളനുസരിച്ച് തിരിച്ചു. ധീരരായ തലവന്മാർ ഇത്താമര്യരിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഏലയാസര്യരിൽ ഉണ്ടെന്ന് അവർ കണ്ടെത്തി. പിതൃകുടുംബമനുസരിച്ച് ഏലിയാസരുടെ തലവന്മാരെ 16ഉം തങ്ങളുടെ പിതൃകുടുംബമനുസരിച്ച് ഇത്താമ്യരെ 8ഉമായി അവർ തിരിച്ചു. എലെയാസര്യരും ഇത്താമ്യരിലും നിന്ന് വിശുദ്ധ സ്ഥലത്തിൻ്റെ നേതാക്കന്മാരും ദൈവത്തിൻ്റെ നേതാക്കന്മാരും ഉണ്ടായിരുന്നതുകൊണ്ട് കുറിയിട്ടാണ് അവരെ തിരിച്ചത്. രാജാവ്, നേതാക്കന്മാർ, പുരോഹിതനായ സാദോക്ക്, അബിയാഥറിൻ്റെ മകൻ അഹിമലേഖ്, പുരോഹിതന്മാരുടെയും ലേവായരുടെയും പിതൃത്തലവന്മാർ എന്നിവരുടെ മുമ്പാകെ നെത്താനേലിൻ്റെ പുത്രൻ ലേവായരിൽ നിന്നുള്ള എഴുത്തുകാരനായ ഷെമായ എലെയാസറിന് കിട്ടിയത്, ഇത്താമറിന് കിട്ടിയത് എന്നിങ്ങനെ പിതൃഭവനം ഓരോന്നും രേഖപ്പെടുത്തി. നറുക്ക് വീണതനുസരിച്ച് ഒന്നാമൻ യെഹോയാരീവ്, രണ്ടാമൻ യദായ, മൂന്നാമൻ ഹരീം, നാലാമൻ സെവാരിം, അഞ്ചാമൻ മൽക്കിയ, ആറാമൻ മിയാമിൻ, ഏഴാമൻ ഹാക്കോസ്, എട്ടാമൻ അബിയ, ഒമ്പതാമൻ യശുവ, പത്താമൻ ഷെക്കനിയ, പതിനൊന്നാമൻ എലിയാഷീബ്, പന്ത്രണ്ടാമൻ യാക്കീം, പതിമൂന്നാമൻ ഹൂപ്പ, പതിനാലാമൻ യഷബയാവ്, പതിനഞ്ചാമൻ ബിൽഗ, 16-ാമൻ ഇമ്മർ, 17-ാമൻ ഹെസീർ, 18-ാമൻ ഹപ്പീസേസ്, 19-ാമൻ പെത്താഹിയ, 20-ാമൻ യഹസ്കേൽ, 21-ാമൻ യാക്കീൻ, 22-ാമൻ ഗമൂൽ, 23-ാമൻ ദലായ, 24-ാമൻ മാസിയ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് തങ്ങളുടെ പിതാവായ അഹറോൻ്റെ നിശ്ചയപ്രകാരം കർത്താവിൻ്റെ ആലയത്തിലേക്ക് ശുശ്രൂഷ ചെയ്യാൻ തങ്ങളുടെ ക്രമമനുസരിച്ച് അവർ വരേണ്ടിയിരുന്നു. ലേവ്യരിൽ ശേഷിച്ചവർ: അമ്രാമിൻ്റെ പുത്രന്മാരിൽ ഷുവായേൽ, ഷുവായേലിൻ്റെ പുത്രന്മാരിൽ യഹ്ദയ. റഹാവിയെ സംബന്ധിച്ച് റഹാബിയായുടെ പുത്രന്മാരിൽ ഒന്നാമൻ ഇഷിയ, ഇസ്ഹാര്യരിൽ ഷെലാമോത്ത്, ഷെലാമോത്തിൻ്റെ പുത്രന്മാരിൽ യാഹത്തും അവൻ്റെ പുത്രൻ യെറിയായും, രണ്ടാമൻ അമരിയാം, മൂന്നാമൻ യഹസിയേൽ, നാലാമൻ യക്കാമയാം. ഉസിയേലിൻ്റെ പുത്രന്മാർ മിഹാ, മിഹായുടെ പുത്രന്മാരിൽ ഷമീർ, മിഹായുടെ സഹോദരൻ ഇഷിയ, ഇഷിയായുടെ പുത്രന്മാരിൽ സക്കറിയ. മെറാരിയുടെ പുത്രന്മാർ മഹ്ലി, മൂഷി, അവൻ്റെ പുത്രൻ യാസിയ. തൻ്റെ പുത്രനായ യാസിയായിലൂടെയുള്ള മെറാറിയുടെ പുത്രന്മാർ ഷോഹാം, സക്കൂർ, ഇബ്രി. മഹ്ലിയുടെ പുത്രൻ എലയാസർ, അവന് പുത്രന്മാരില്ലായിരുന്നു. കിഷിനെ സംബന്ധിച്ച് കിഷിൻ്റെ പുത്രൻ യെറഹ്മേൽ, മൂഷിയുടെ പുത്രന്മാർ മഹ്ലി, ഏദർ, എറിമോത്ത്. ലേവി പുത്രന്മാർ തങ്ങളുടെ പിതൃഭവനമനുസരിച്ച് ഇവരായിരുന്നു. തങ്ങളുടെ സഹോദരന്മാരായ അഹറോൻ്റെ പുത്രന്മാരെ പോലെ ഇവരും ദാവീദ് രാജാവിൻ്റെയും സാദോക്കിൻ്റെയും അഹിമലേക്കിൻ്റെയും പുരോഹിതരുടെയും ലേവായരുടെയും പിതൃത്തലവന്മാരുടെയും മുമ്പിൽ പിതൃതലവന്മാരും ചെറിയവരും എന്ന ഭേദമന്യേ നറുക്കിട്ടു. സങ്കീർത്തനങ്ങൾ 38. രോഗിയുടെ രോദനം, ദാവീദിൻ്റെ കീർത്തനം അനുസ്മരണയ്ക്ക്. കർത്താവേ, അങ്ങയുടെ രോഷത്തിൽ എന്നെ ശകാരിക്കരുതേ, അങ്ങയുടെ ക്രോധത്തിൽ എന്നെ ശാസിക്കരുതേ. എന്തെന്നാൽ അങ്ങയുടെ അസ്ത്രങ്ങൾ എന്നിൽ ആഞ്ഞിറങ്ങിയിരിക്കുന്നു, അങ്ങയുടെ കൈ എൻ്റെ മേൽ ആഞ്ഞു പതിച്ചിരിക്കുന്നു. അങ്ങയുടെ അമർഷം മൂലം എൻ്റെ ശരീരത്തിൽ സ്വൈരമില്ല, എൻ്റെ പാപം മൂലം എൻ്റെ അസ്ഥികളിൽ സ്വസ്ഥതയുമില്ല. എന്തെന്നാൽ എൻ്റെ അപരാധങ്ങൾ എൻ്റെ തലയ്ക്ക് മീതെ എത്തിയിരിക്കുന്നു, ഭാരമേറിയ ചുമടുപോലെ അവ എനിക്ക് ദുർവഹമായിരിക്കുന്നു. എൻ്റെ ഭോഷത്വം മൂലം എൻ്റെ മുറിവുകൾ അഴുകി നാറുന്നു. ഞാൻ കുനിഞ്ഞ് തീരെ നിലം പറ്റി, ദിവസം മുഴുവൻ ഞാൻ വിലപിച്ച് കഴിഞ്ഞുകൂടുന്നു. എന്തെന്നാൽ എൻ്റെ അരക്കെട്ട് ജ്വരപൂരിതമായിരിക്കുന്നു, എൻ്റെ ശരീരത്തിൽ സ്വൈരമില്ല. ഞാൻ തീർത്തും ക്ഷീണിച്ച് തകർന്നിരിക്കുന്നു, ഹൃദയക്ഷോഭം നിമിത്തം ഞാൻ അലമുറയിടുന്നു. നാഥ, എൻ്റെ അഭിലാഷം മുഴുവനും അങ്ങയുടെ മുമ്പിലുണ്ടല്ലോ, എൻ്റെ തേങ്ങൽ അങ്ങിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല. എൻ്റെ ഹൃദയം തുടിക്കുന്നു, എൻ്റെ ശക്തി എന്നെ വിട്ടുപോകുന്നു, എൻ്റെ കണ്ണുകളുടെ പ്രകാശം അതുപോലും എന്നോടൊപ്പമില്ല. എൻ്റെ സുഹൃത്തുക്കളും അയൽക്കാരും എൻ്റെ വ്യാധിക്ക് മുമ്പിൽ അകന്നു നിൽക്കുന്നു, എൻ്റെ ഉറ്റവർ ദൂരെ മാറി നിൽക്കുന്നു. എൻ്റെ ജീവൻ വേട്ടയാടുന്നവർ കെണിയൊരുക്കുന്നു, എൻ്റെ തിന്മ കാക്ഷിക്കുന്നവർ വിനാശകാര്യങ്ങൾ സംസാരിക്കുന്നു. അവർ ദിവസം മുഴുവനും വഞ്ചന നനയ്ക്കുന്നു. എന്നാൽ ഞാൻ കേൾക്കാത്ത ബധിരനെ പോലെയും വായി തുറക്കാത്ത മൂകനെ പോലെയുമാണ്.
കേൾക്കാത്തവനും അധരത്തിൽ വാദങ്ങളില്ലാത്തവനുമായ ഒരുവനെ പോലെയാണ് ഞാൻ. കർത്താവെ, തീർച്ചയായും അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എൻ്റെ ദൈവമായ നാഥ, അങ്ങാണ് ഉത്തരമരുളുന്നത്. അവർ എന്നെ പ്രതി സന്തോഷിക്കാതിരിക്കാനാണല്ലോ ഞാൻ അഭ്യർത്ഥിക്കുന്നത്. എൻ്റെ കാൽ വഴുതുമ്പോഴാണ് അവർ എൻ്റെ മേൽ ശക്തരാകുന്നത്. എന്തെന്നാൽ ഞാൻ വീഴാറായിരിക്കുന്നു. എൻ്റെ മുറിവ് സദാ എൻ്റെ മുമ്പിലുണ്ട്. തീർച്ചയായും ഞാൻ എൻ്റെ അപരാധം പ്രഖ്യാപിക്കുന്നു. എൻ്റെ പാപം മൂലം ഞാൻ കലുഷിതനാണ്. എൻ്റെ ശത്രുക്കൾ ജീവസുറ്റവരാണ്, ശക്തരാണ്. കാപട്യക്കാരായ എൻ്റെ വിദ്വേഷകർ പെരുകിയിരിക്കുന്നു. ഞാൻ നന്മ പിഞ്ചെല്ലുന്നതിന് പകരമായി നന്മയ്ക്ക് പകരം തിന്മ സമ്മാനിക്കുന്നവർ എന്നോട് എതിരിടുന്നു. കർത്താവെ, എന്നെ കൈവിടരുതേ. എൻ്റെ ദൈവമേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ രക്ഷയായ നാഥ, എൻ്റെ സഹായത്തിന് തിടുക്കം കൂട്ടണമേ. പ്രിയമുള്ളവരെ, 137-ാമത്തെ ദിവസത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മൾ നടന്നു വന്ന വഴികളെ തിരിഞ്ഞു നോക്കുകയും ദൈവത്തിന് നന്ദി അർപ്പിക്കുകയും ചെയ്യാം. നിസ്സാരമല്ല 137 ദിവസം തിരുവചനം എല്ലാ ദിവസവും മുടക്കം കൂടാതെ ഏതാണ്ട് അരമണിക്കൂർ സമയം കർത്താവിന് വേണ്ടി മാറ്റിവെച്ച് വായിക്കാൻ കഴിഞ്ഞു എന്ന കാര്യം ഒട്ടും നിസ്സാരമല്ല. ദൈവത്തിന് നന്ദി പറയാം. ഇന്നത്തെ വായനയിൽ തൻ്റെ മകനായ അബ്സലോമിൻ്റെ മരണവാർത്ത അറിഞ്ഞു കഴിയുമ്പോൾ പിന്നീട് ദാവീദ് കൊട്ടാരത്തിലേക്ക് തിരികെ എത്തിച്ചേരുകയും എത്തിച്ചേരുന്ന സമയത്ത് ദാവീദിനെ സഹായിച്ചവരും ദ്രോഹിച്ചവരും അവരുടെ പ്രതിനിധികളായി ചിലർ ദാവീദിൻ്റെ മുമ്പിൽ എത്തുന്നതുമാണ് നമ്മൾ വായിച്ചത്. തൻ്റെ മുമ്പിലേക്കെത്തി തന്നോട് കരുണയാചിക്കുന്ന ഷിമയിക്ക് നിരുപാധികം ദാവീദ് മാപ്പ് കൊടുക്കുകയാണ്. അവൻ്റെ ജീവൻ അപായപ്പെടുത്തുകയില്ല എന്ന് അവൻ ഉറപ്പ് കൊടുക്കുന്നു. ദാവീദ് കുറെ കൂടി എളിമപ്പെട്ടിട്ടുണ്ട്. ദാവീദിനറിയാം, ദൈവം അറിയുന്നതും ദാവീദ് ചെയ്തു കൂട്ടിയതുമായ തെറ്റുകളുടെ കണക്കെടുത്താൽ അതിലെ 1% പോലും ആകുന്നില്ല ഷിമയിൽ നിന്ന് ദാവീദിന് കേൾക്കേണ്ടി വന്ന കുറ്റപ്പെടുത്തലുകൾ. നമുക്ക് നന്നായിട്ട് ഈ കാര്യം അറിയാം. ഏതെങ്കിലും ഒരു മേഖലയിൽ നമ്മളെ മറ്റുള്ളവർ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് തെറ്റുകൾക്കിടയിലെ തികച്ചും നിസ്സാരമായ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമാണ് വിമർശനത്തിന് വിധേയമായത്. അല്ലെങ്കിൽ വിമർശനങ്ങളെക്കാളൊക്കെ എത്രയോ അധികമാണ് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലെ തിന്മകളുടെ ആധിക്യം. അതുകൊണ്ട് ആരെങ്കിലും ചിലപ്പോഴെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തുകയോ വിമർശിക്കുകയോ നിന്ദിക്കുകയോ ചെയ്താലും ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ കണക്കുമായി തുലനം ചെയ്യുമ്പോൾ അതൊന്നുമല്ല എന്ന തിരിച്ചറിവിലാണ് നമ്മൾ ആശ്വസിക്കേണ്ടത്. മെഫിബോഷെത്ത് എന്ന ജോനാഥൻ്റെ മകനെക്കുറിച്ച് മുൻപത്തെ അധ്യായത്തിൽ നിന്ന് സീബ പങ്കുവച്ച വിവരങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിയ ധാരണ അദ്ദേഹം കൂറുമാറി അബ്സാലോമിൻ്റെ പക്ഷം ചേർന്നു എന്നോ അബ്സാലോമും ദാവീദും തമ്മിലടിച്ച് രണ്ടിലൊരാൾ തീരുമ്പോഴോ രണ്ടുപേരും തീരുമ്പോഴോ തനിക്ക് രാജാവാകാം എന്നോ ഉള്ള മോഹങ്ങളിൽ അയാൾ ദാവീദിനെതിരായി എന്ന തരത്തിലുള്ള സൂചനകളോ ആണ് നമ്മുടെ മനസ്സിൽ തൊട്ടുമുമ്പത്തെ അധ്യായത്തിൽ നിന്ന് സീബ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് കിട്ടിയത്. എന്നാൽ ഈ അധ്യായത്തിലേക്ക് എത്തുമ്പോഴാണ് മെഫിബോഷേത്ത് ഒരു സാധുവും സത്യസന്ധനുമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഭൃത്യനായ സീബ നുണ പറഞ്ഞതാണെന്നും ഏഷണി പറഞ്ഞതാണെന്നും തന്നെ ചതിച്ചതാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മാത്രമല്ല, കൊട്ടാരത്തിൽ നിന്ന് ദാവീദ് പോയത് മുതൽ അദ്ദേഹം തൻ്റെ മുഖം മിനുക്കുകയോ വസ്ത്രമലക്കുകയോ ചെയ്യാതെ ഭക്ഷണം കഴിക്കാതെ അദ്ദേഹം വേപഥവും വ്യഥയും വ്യാകുലതയും അനുഭവിച്ചാണ് കഴിഞ്ഞിരുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഇദ്ദേഹം ജോനാഥാൻ്റെ മകനാണ്. തൻ്റെ കിരീടാവകാശം പോലും വേണ്ട എന്ന് വെച്ച് ദാവീദിനെ കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ച ജോനാഥാൻ്റെ മകൻ. അതുകൊണ്ട് മെഫിബോഷേത്തിൻ്റെ വാക്കുകളെ നമുക്ക് വിശ്വസിക്കാം. അദ്ദേഹം ചതിച്ചതായിരുന്നില്ല, ചതിക്കപ്പെട്ടതായിരുന്നു. നമ്മുടെ കൂടെയുള്ള ചില മനുഷ്യരുടെ നന്മ നമ്മൾ മനസ്സിലാക്കാൻ ചിലപ്പോൾ വർഷങ്ങളെടുത്തെന്ന് വരാം. ചിലപ്പോൾ പലരെയും നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് അവർ മരിച്ച് നമ്മിൽ നിന്ന് എടുക്കപ്പെട്ടതിന് ശേഷവും ആയിരിക്കും. 10 ഗോത്രങ്ങളടങ്ങുന്ന ഇസ്രായേലും 2 ഗോത്രങ്ങൾ അടങ്ങുന്ന യൂദായും തമ്മിലുണ്ടായിരുന്ന ഒരു ശീതസമരത്തിൻ്റെ സൂചനകൾ നാം ഇന്നത്തെ വായനയിൽ കാണുന്നുണ്ട്. ഭാവിയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന, അതായത് ദൈവം തെരഞ്ഞെടുത്ത ഈ 2 ജനതയെ 2 രാജ്യങ്ങളായി വെട്ടിമുറിക്കാൻ പോകുന്ന ഈ അസ്വാരസ്യത്തിൻ്റെ മുള പൊട്ടുന്നത് ഇതിനും വളരെ മുൻപായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ബെഞ്ചമിൻ ഗോത്രജനായ സാവൂളിന് പകരം യൂദാഗോത്രക്കാരനായ ദാവീദ് രാജാവായത് മുതൽ ഭിന്നതയും കലഹങ്ങളും എന്തിന് ഒരു വേള യുദ്ധം പോലും തുടങ്ങുന്നത് മനുഷ്യൻ്റെ ഉള്ളിലുണരുന്ന അസ്വസ്ഥതകളിൽ നിന്നാണ്. ക്രിസ്തുവിൻ്റെ മനസ്സ് രൂപപ്പെട്ടിട്ടില്ലാത്ത എല്ലായിടങ്ങളിലും കലഹത്തിൻ്റെയും കലാപത്തിൻ്റെയും കരിനാഗങ്ങൾ അസ്വസ്ഥരായ മനുഷ്യരുടെ മനസ്സിൻ്റെ വെളിമ്പറമ്പുകളിൽ പതുങ്ങിക്കിടക്കുന്നുണ്ട്. പത്തി ഉയർത്താനും ആഞ്ഞുകൊത്താനും ഒരവസരം കാത്ത്. ക്രിസ്തു നമ്മുടെ സമാധാനമാണ്. എഫേസോസ് 2:14. അവൻ നമ്മുടെ സമാധാനമാണ്. ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ അവൻ തകർക്കുകയും ചെയ്തു. ഈശോയുടെ മനസ്സില്ലാത്ത ആർക്കും സമാധാനത്തിനു വേണ്ടി ആഗ്രഹിക്കാൻ പോലും കഴിയില്ല എന്ന് നമ്മൾ തിരിച്ചറിയുക കൂടി വേണം എന്ന് ഇന്നത്തെ വചനവായന നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് മുന്നോട്ട് പോവുക, വളരെ സന്തോഷമായിട്ടിരിക്കുക. വചനം വായിച്ച നമ്മൾ, വചനം ധ്യാനിച്ച നമ്മൾ മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുക്കാതെയും അവർക്ക് മാതൃകാദോഷങ്ങൾ നൽകാതെയും നന്നായി ജീവിക്കാൻ പരിശ്രമിക്കുക. BIY India Malayalam ടീമിന് വേണ്ടി ശക്തമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ ശുശ്രൂഷ നിർവഹിക്കപ്പെടുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ രാപകലില്ലാത്ത അധ്വാനമുണ്ട്. അവരുടെ ദൈവരാജ്യത്തിന് വേണ്ടിയുള്ള സ്നേഹത്തോടെയുള്ള ഈ പരിശ്രമങ്ങളെ കൂടുതൽ ഫലദായകമായി മാറ്റാൻ കഴിയത്തക്ക വിധം അവരിൽ കൃപ പ്രവർത്തിക്കുന്നതിന് ഞങ്ങളെല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളോട് ഈ വാക്കുകൾ സംസാരിക്കുന്ന പ്രതീതിയാണ് എനിക്ക് ഓരോ ദിവസവും ഈ വചന വായനയിലൂടെ ലഭിക്കുന്നത്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നതിനും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ഞാൻ ഈശോയുടെ നാമത്തിൽ നന്ദി പറയുന്നു. തുടർന്നും പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെ ബലപ്പെടുത്തണമേ എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു.
നല്ലൊരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നല്ല കർത്താവേ, ഈ വചനവായനാ പദ്ധതിയിലൂടെ മുന്നോട്ട് പോകാൻ ഓരോ ദിവസവും അങ്ങ് നൽകുന്ന കരുണാർദ്രമായ അങ്ങയുടെ പരിപാലനയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഞങ്ങളുടെ കൂടെയുള്ള പല മനുഷ്യരുടെയും നന്മ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അത്രമാത്രം മനുഷ്യർ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നും ഞങ്ങൾക്ക് വേണ്ടി എത്രയോ പേര് ത്യാഗം ചെയ്ത് ഞങ്ങളുടെ നന്മയെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെന്നും പലപ്പോഴും ഞങ്ങൾ കാണുന്നില്ല, അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ചെറുതും വലുതുമായി മനുഷ്യൻ ചെയ്ത ഉപകാരങ്ങളെ ഒരിക്കലും മറക്കാതിരിക്കാനും ആരെയും നിസ്സാരരായി കാണാതിരിക്കാനുമുള്ള കണ്ണിൻ്റെ കാഴ്ച ഞങ്ങൾക്ക് തരണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഭിന്നതയും കലഹങ്ങളും എടുത്തു മാറ്റി ക്രിസ്തുവിൻ്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കുവാൻ ഇടയാക്കണമേ. ഈ വാക്കുകൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇവരുടെ കുടുംബത്തെയും ഇവരുടെ ജീവിത സാഹചര്യങ്ങളെയും ഇവരുടെ ഹൃദയത്തിലെ ആകുലതകളെയും ഉത്കണ്ഠകളെയും അവിടുന്ന് ഏറ്റെടുത്ത് പരിഹരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഇടയിലെ രോഗികളെ അങ്ങ് സുഖപ്പെടുത്തണമേ എന്നും ഞാൻ അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, മുടക്കം കൂടാതെ വചനവായനയിൽ പങ്കെടുക്കാൻ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. പ്രിയപ്പെട്ടവരോട്, സുഹൃത്തുക്കളോട്, സ്നേഹിതരോട് ഈ വചനവായനാ പദ്ധതിയെ പരിചയപ്പെടുത്താനും. നാളെ വീണ്ടും ഈ വചന ശബ്ദവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ നിങ്ങളെ കാണാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ. സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. ദൈവമായ കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.